സിനിമാ കോൺക്ലേവിന് മുമ്പ് ധനകാര്യ കോൺക്ലേവ്. കേരളത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുതകുന്ന മെമ്മോറാണ്ടം അടക്കം തയ്യാറാക്കുന്നതിനും അത് 16-ാം ധനകാര്യ കമ്മീഷന് മുമ്പാകെ അവതരിപ്പിക്കുന്നതിനും ചർച്ചാ സമ്മേളനം നടത്താൻ ധനകാര്യ വകുപ്പിന്റെ തീരുമാനം. ധനകാര്യ വിഷയത്തിൽ കേരള താൽപ്പര്യം ഉണർത്താൻ വിവിധ തലങ്ങളിലെ ആശയവിനിമയങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ നേതൃത്വം നൽകുന്നതെന്ന് ധനമന്ത്രി K N Balagopal വ്യക്തമാക്കി. സംസ്ഥാനങ്ങൾ നേരിടുന്ന വികസന ധനകാര്യ പ്രശ്നങ്ങൾ 16-ാം ധനകാര്യ കമ്മീഷന് മുമ്പാകെ അവതരിപ്പിക്കുന്നതിനുള്ള ആശയരൂപവൽക്കരണമാണ് സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. വിവിധ സംസ്ഥാനങ്ങൾക്കും ഇത്തരത്തിൽ സാമ്പത്തിക വിവേചനം നേരിടേണ്ടി വരുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചർച്ചയുടെ ഭാഗമാകും. പൊതുനിലപാടുകളുടെ ആവശ്യകത സംബന്ധിച്ച് ധാരണകൾക്കും സമ്മേളനം വേദിയാകും. പ്രതിപക്ഷത്തിനെ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. സംസ്ഥാന ധനവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 12-ന് തിരുവനന്തപുരത്താണ് ഏകദിന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. 12-ന് രാവിലെ 10-ന് മുഖ്യമന്ത്രി pinari vijayan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ധനമന്ത്രി K N Balagopal അധ്യക്ഷനാകും. തെലങ്കാന ഉപമുഖ്യമന്ത്രിയും ധനമന്ത്രിയുമായ ഭട്ടി വിക്രമാർക്ക മല്ലു, കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൗഡ, പഞ്ചാബ് ധനമന്ത്രി ഹർപാൽ സിംഗ് ചീമ, തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ സംസാരിക്കും. 5 സംസ്ഥാനങ്ങളിലെയും ധനകാര്യ സെക്രട്ടറിമാർ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനിടയിലാണ് ഈ കോൺക്ലേവും. എന്നാൽ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത് എന്നതുകൊണ്ട് തന്നെ വലിയ എതിർശബ്ദങ്ങൾ ഉയരില്ല. കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിനെതിരെ പൊതുവേദി ഉണ്ടാക്കുകയാണ് ലക്ഷ്യം. ഏറെക്കാലത്തിന് ശേഷം ബാലഗോപാൽ സജീവമായി ധനകാര്യ നയരൂപീകരണത്തിൽ ഇടപെടുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ദക്ഷിണേന്ത്യയിലെ യോജിപ്പ് ഈ വിഷയത്തിൽ സാധ്യമാക്കുകയാണ് ലക്ഷ്യം. വലിയ പ്രഗത്ഭർ തന്നെ ചർച്ചകൾക്ക് എത്തുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് ഡോക്ടർ അരവിന്ദ് സുബ്രഹ്മണ്യൻ, കേരള സംസ്ഥാന ആസൂത്രണ commission vice chairman professor V K Ramachandran, മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്, മുൻ കേന്ദ്ര ക്യാബിനറ്റ് സെക്രട്ടറി കെ എം ചന്ദ്രശേഖരൻ, മുഖ്യമന്ത്രിയുടെ principal chief secretary doctor K M Abraham, 4 സംസ്ഥാന ധനകമ്മീഷൻ ചെയർമാൻ ഡോക്ടർ എം എ ഉമ്മൻ, 12-ാം ധനകാര്യ കമ്മീഷൻ അംഗം ഡോക്ടർ ഡി കെ ശ്രീവാസ്തവ, സാമ്പത്തിക വിദഗ്ധന്മാരായ ഡോക്ടർ പ്രഭാത് പട്നായിക് എന്നിവരും പങ്കെടുക്കും. 16-ാം ധനകാര്യ കമ്മീഷന് മുമ്പാകെ കേരളം സമർപ്പിക്കുന്ന നിവേദനത്തിന്റെ കരട് തയ്യാറാക്കാനായി നിയോഗിച്ച സമിതിയുടെ അധ്യക്ഷൻ Doctor C P Chandrasekhar, Doctor Jayati Ghosh, Doctor Sushil Khanna, Doctor M Govindarao, Doctor Pinaki Chakraborty, Professor K N Harilal, retired IRS ഉദ്യോഗസ്ഥൻ R Mohan, CDS director Doctor C V Veeramani, GIFT director Doctor K J Joseph, INPFPയിലെ professor Lekha Chakraborty, Kerala കാർഷിക സർവകലാശാലയിലെ മുൻ പ്രൊഫസർ ഡോക്ടർ പി ഷഹീന, കൊച്ചിയിലെ Centre for Socio Economic and Environmental സ്റ്റഡീസിലെ K K Krishnakumar തുടങ്ങിയവരും പങ്കെടുക്കും. അതേസമയം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ കേരളത്തിന്റെ നിത്യചെലവും പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്ന റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. കടമെടുക്കാൻ പോലും വഴികളില്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ ഇപ്പോൾ. ഡിസംബർ വരെ വെറും 3700 കോടി രൂപ മാത്രമാണ് കടമെടുക്കാൻ അവശേഷിക്കുന്നത്. 3 മാസം കൊണ്ട് 3700 കോടി കൊണ്ട് എങ്ങനെ തള്ളി നീക്കുമെന്ന് ധനവകുപ്പിന് ഇതുവരെ വലിയ എത്തും പിടിയുമില്ല. ഓണക്കാലവും വരികയാണ്. ഓണം ആഘോഷിക്കാൻ പോലും പണമില്ലാത്ത അവസ്ഥയിലാണ് സർക്കാർ. ഡിസംബർ വരെ 21,253 കോടി കടമെടുക്കാനാണ് കേരളത്തെ അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 3700 കോടി ഒഴികെയുള്ളത് ഇതിനോടകം തന്നെ കടമെടുത്തു കഴിഞ്ഞു. ഡിസംബറിന് ശേഷം മാർച്ച് വരെ കേന്ദ്രം എന്ത് അനുവദിക്കുമെന്നും ഇപ്പോൾ നിശ്ചയമില്ല. പ്രൊവിഡന്റ് ഫണ്ടും ട്രഷറി നിക്ഷേപവും ഉൾപ്പെടെയുള്ള പൊതു അക്കൗണ്ട് കണക്കാക്കി കടം വെട്ടിക്കുറച്ചതിൽ അപാകതയുണ്ടെന്ന് സംസ്ഥാന സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു.